നമ്മുടെ ഇൻഡസ്ട്രി നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പം
എന്നെ ഒന്നും അറിയില്ല കേട്ടോ.
ഏ അല്ല, ഇപ്പൊ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന വാർത്തകളെ കുറിച്ച് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പം 10ഉം 15 വയസ്സുള്ള കുട്ടികൾ വരെ ലഹരിക്കടിമയായിട്ട് പല കൊലപാതകങ്ങൾ ചെയ്യുന്നു. കേട്ടാൽ അറ
ചോദിക്കട്ടെ, അല്ലല്ല, ഇവിടെ ചോദിക്കട്ടെ.
കേട്ടാൽ അറയ്ക്കുന്നവരെ ടൈപ്പുള്ള ക്രൈമുകൾ നടക്കുകയാണ്. അതും 10ഉം 15 വയസ്സുള്ള കുട്ടികൾ ചെയ്യുന്നതാണ്. അപ്പം ഒരു പരിധി ഇപ്പം മന്ത്രിമാർ വരെ പറയുന്നത് സിനിമ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, സിനിമയിലെ വയലൻസ് കണ്ടന്റുകൾ കുട്ടികളിൽ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അവരെ ക്രൈം ചെയ്യാനായിട്ട് കൂടുതൽ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഓൾറെഡി സിനിമയിൽ സെൻസർ നിയമങ്ങൾ കടുപ്പമാണ്, തൊട്ടതിനും പിടിക്കുന്നതെല്ലാം കട്ട് ചെയ്ത് വിടുകയാണ്. ഒരു കലാകാരന്റെ ആവിഷ്കാരം അവിടെ തന്നെ നിരസിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും കടുക്കണമെന്നാണോ പറയുന്നത്, അതോ സിനിമയല്ല വ്യക്തികളാണ് ഇതിനുള്ള കാരണമെന്നാണോ?
ഇതിപ്പോ നാൻസി റാണിയായിട്ട് ക്ലബ് ചെയ്ത് പറയുകയാണെങ്കിൽ നാൻസി റാണി ഇതിനൊക്കെ നല്ല മെസ്സേജാണ് കൊടുക്കുന്നത്. നാൻസി റാണി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് വരികയാണെങ്കിൽ വ്യക്തിപരമായി സെൻസർഷിപ്പിന് എതിരായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പ്രേക്ഷകരാണ് നേരത്തെ അജു പറഞ്ഞതുപോലെ യഥാർത്ഥ വിധികർത്താക്കൾ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഒരാളാണ് ഞാൻ. ഏത് തരം സിനിമകൾ വന്നാലും അതൊക്കെ തള്ളണോ കൊള്ളണോ എന്നൊക്കെ അറിയാനുള്ള പ്രബുദ്ധരായ ജനങ്ങളാണ് പ്രത്യേകിച്ച് കേരളത്തിൽ. പിന്നെ ഒരു സിനിമയാണ് ഇവിടെ വയലൻസ് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നതോട് 1% പോലും എനിക്ക് യോജിക്കാൻ പറ്റില്ല. ബഹുഭൂരിപക്ഷം സിനിമകളും നന്മയുള്ള ഹീറോയുടെ കഥകളാണ്. അതൊന്നും ആൾക്കാരെടുക്കാത്ത എന്താ? ഏതെങ്കിലും ഒരു സിനിമ വയലൻസ് കാണിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന വയലൻസുകളെ അതുമായിട്ട് കണക്ട് ചെയ്യാം. അല്ലാതെ സിനിമ സ്വാധീനിക്കുമെങ്കിൽ നമ്മളെല്ലാവരും ഹീറോസ് ആവേണ്ട ആൾക്കാർ, നല്ല മനുഷ്യരാവേണ്ട ആൾക്കാർ. അതിഭയങ്കരമായ മയക്കുമരുന്നിന്റെ ഉപയോഗം, പിന്നെ ഈ ന്യൂക്ലിയർ ഫാമിലിയിലെ ഇപ്പൊ കുട്ടികള് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ട് മാത്രമല്ല, അവരുടെ ഒരു ഫ്രീഡത്തിന്റെ കൂടി ആവശ്യമാണ്. ഒരു ന്യൂക്ലിയർ ഫാമിലി അവർക്ക് ഫ്രീഡം ഇല്ല, പുറത്തു പോയാൽ ഫ്രീഡം ഉണ്ടാവും. അപ്പൊ അത്തരം ഡിപ്രഷൻ, അത്തരം പ്രശ്നങ്ങളിലൊക്കെ കുടുംബത്തിലുള്ള കുട്ടികൾക്ക് പിന്നെ അവരുടെ ചുറ്റിനും മലയാള സിനിമ മാത്രമല്ല, വയലൻസ് നമ്മളെക്കാൾ ഭീകരമായിട്ടുള്ള ഒരുപാട് സീരീസുകളും ഒരുപാട് വീഡിയോസും ഒക്കെ അവരുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് മലയാള സിനിമയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അപ്പോൾ മാറിയ സാമൂഹ്യ അന്തരീക്ഷം, ലഹരിയുടെ അതിഭീകരമായ ഉപയോഗം, ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. സിനിമ അതിഭീകര വയലൻസ് ആണെങ്കിൽ നമ്മൾ കാണില്ല. ഇപ്പോ ഈ പറയപ്പെടുന്ന സിനിമ നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഞങ്ങളുടെ ഒരു ജനറേഷനിലുള്ള പോലെ പോലും ഒരു വയലൻസ് ആയിട്ട് ഫീൽ ചെയ്തിട്ട് പോലുമില്ല.
നമ്മളവരോട് ചോദിക്കുമ്പോ ഇതൊക്കെ എന്തെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സിനിമയെ കുറ്റം പറയേണ്ടതെന്നാണ് എന്റെ അഭിപ്രായം.
അല്ല, കാരണം വെച്ചാൽ ഇപ്പൊ ഒന്നും കിട്ടാത്തതുകൊണ്ട് സിനിമാക്കാരെ കുറ്റം പറയാം എന്നുള്ളത്. കാരണം ഒരു ഇങ്ങനത്തെ
അല്ല, സിനിമയുടെ നെഞ്ചത്തോട് ആർക്കും വേണമെങ്കിലും കയറാലോ. അപ്പൊ എല്ലാത്തിനും ആൻസർ സിനിമ, അത്രയല്ലേ ഉള്ളൂ. എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിക്കണമെന്ന് പറയും.
സിനിമകള് കണ്ടിട്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. അപ്പോ മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു മാധ്യമമാണ് സിനിമ എന്നാണ് അതിന്റെ അർത്ഥം.
മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഇന്ന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മീഡിയയാണ് സിനിമ. പക്ഷേ നമ്മളെല്ലാവരും ഈ സിനിമ കണ്ടതാണ്. എത്രയോ ലക്ഷക്കണക്കിന് പ്രേക്ഷകര് ഈ സിനിമ കണ്ടതാണ്. ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരം ബ്രൂട്ടൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മളെല്ലാവരെയും അത് ഇൻഫ്ലുവൻസ് ചെയ്തോ? ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. അത് ഒന്നോ രണ്ടോ വ്യക്തികളിൽ അതിനുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായെങ്കിൽ അവരുടെ ഒരു മെന്റൽ സ്റ്റാറ്റസ് കൂടി നമ്മൾ പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
കാരണം ഇന്നത്തെ കാലഘട്ടം കൂടി, അതായത് വയലൻസ് സിനിമകളെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. കുറച്ചു നാൾ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജിന്റെ വയലൻസ് എന്ന് പേരിട്ട ഒരു സിനിമ ഇവിടെ ഫ്ലോപ്പായ നാടാണത്. സ്റ്റോപ്പ് വയലൻസ് എന്ന് പേരിട്ട സിനിമയിൽ പൃഥ്വിരാജ് ഭയങ്കര നെഗറ്റീവ് ക്യാരക്ടറാണ്. പക്ഷെ ആ സിനിമ അന്നത്തെ കാലത്ത് കേരളത്തിൽ ഫ്ലോപ്പായിരുന്നു. പക്ഷെ അതേ ഒരു രൂപത്തിലുള്ള സിനിമകൾ ഇന്നത്തെ കാലത്ത് വന്നാൽ ഹിറ്റ് ആവുന്നു. അന്ന് നന്മയുള്ള സിനിമകൾ ഓടിയിരുന്നു. ഇപ്പൊ ജനപ്രിയൻ, വിനോദയാത്ര, സത്യനന്ദിക്കാടിന്റെ സിനിമകള്. ഇന്ന് അതേ ആളുകളുടെ നന്മയുള്ള സിനിമകൾ ഓടുന്നില്ല, മറിച്ച് വയലൻസ് സിനിമകൾ ഓടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ സിനിമാക്കാര്?
അല്ല, അതിനോട് എനിക്ക് 1% പോലും യോജിപ്പില്ല. ഇപ്പോ സൂക്ഷ്മദർശിനി എന്ന് പറയുന്ന സിനിമ വയലൻസ് ഉള്ള സിനിമയല്ല, അത് നന്മയുള്ള സിനിമയാണ്. അതുപോലെ ഒരുപാട് സിനിമകൾ ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ്, അതൊക്കെ നന്മയുള്ള സിനിമകൾ തന്നെയാണ്. സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ സിനിമയാണ്. സിനിമ ഓടുന്നത് സിനിമയില് നന്മയുണ്ടോ വയലൻസ് ആണോ എന്ന് മാത്രം നോക്കിയിട്ടല്ല. സിനിമ മൊത്തത്തിൽ ടോട്ടാലിറ്റി നന്നായിരിക്കണം. അത് നന്മയുടെ രീതിയിൽ വന്നാലും തിന്മയുടെ രീതിയിൽ വന്നാലും ഏത് രീതിയിൽ വന്നാലും നമ്മൾ ആസ്വദിക്കുന്നത് നമ്മൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ആ സിനിമ നമ്മുടെ മുന്നിലേക്ക് വരണം. അല്ലാതെ ഞാൻ നാളെ പോയിട്ട് കുറെ ആൾക്കാരെ വെട്ടി കൊല്ലുന്ന ഒരു വയലൻസ് സിനിമ ഉണ്ടാക്കി നിങ്ങളാരും കാണില്ല. ആ സിനിമ നന്നായിരിക്കണം. അപ്പൊ സിനിമ അതാണ്, അങ്ങനെയാണ് കൃത്യമായി സിനിമ സമൂഹത്തിനെ സ്വാധീനിക്കാൻ തുടങ്ങിയത്. ഇപ്പോ എന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ എനിക്ക് സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. എന്റെ രാഷ്ട്രീയം നിങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ തന്ത്രപൂർവ്വം ആദ്യം ഞാനൊരു ഗംഭീര സിനിമ ഉണ്ടാക്കും. ആ സിനിമയിലൂടെ വളരെ വിദഗ്ധമായിട്ട് എനിക്ക് പറയാൻ പറ്റും. അല്ലാതെ ഇതാണ് എന്റെ രാഷ്ട്രീയം എന്ന് ഒരു സിനിമ ഉണ്ടാക്കി ആരും കാണില്ല. അപ്പോ നമ്മുടെ ചോദ്യം സിനിമയെ മാത്രം ഈ സാമൂഹ്യ മാറ്റത്തിൽ കുറ്റം പറയരുതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ ലഹരിക്കെതിരെ സിനിമയെക്കാളൊക്കെ വലിയ വലിയ മാഫിയാണ് ലഹരി മാഫിയ. എത്രയോ കോടികളാണ് അവര് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കേരളം പോലുള്ള ഒരു കൊച്ചു സംസ്ഥാനത്തിലേക്ക് ലഹരി കൊണ്ടുവരാൻ. അപ്പോ അവരെയൊക്കെ സേവ് ചെയ്തുകൊണ്ട് സിനിമയെ മാത്രം അറ്റാക്ക് ചെയ്യും.